ഹേ ഗൈസ്, അപ്പം കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇതാണ് നമ്മുടെ സെയിലിനായിട്ടുള്ള കുറച്ച് ഫിഷുകളൊക്കെ ഇന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പം ഗൈസ്, ഇതാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കയ്യിലുള്ള purple berry blue dragon guppies. Adult സൈസാണ്. ഏകദേശം ഒരു 3 പേരും ഒരു ട്രയോ കാണത്തുള്ളൂ. അപ്പം വേണ്ടവർ നമ്മൾ ഇത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എന്താ പറയുക മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് platinum koi dumbo ear, ഒരു പ്ലാറ്റിനം കോയി ഡംബോ ഇയർ. അപ്പം platinum koi dumbo ear pair 200 ആണ്. അതുപോലെ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് നോർമലായിട്ട് പ്ലാറ്റിനം കോയി വളർത്താൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ആവറേജ് ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് ബ്രീഡിങ് പർപ്പസിനെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റിനം കോയി നമ്മളായിട്ടുണ്ട്. അത് പെയർ ഏകദേശം നമുക്ക് എന്താണ് 100-നാണ് ഉള്ളത്. അപ്പം അത് വേണ്ടവരൊന്ന് അറിയിക്കുക. അപ്പോൾ ഇവിടെ ജസ്റ്റ് അല്ല ചില്ലറ കുറച്ച് ഫിഷ്. ഇവിടെയാണ് നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനം റെഡ് ഹാഫ് മൂൺ. അപ്പം ഉണ്ടല്ലോ നമ്മളിരിക്കുന്ന ഗ്രീൻ പ്ലാറ്റിനം റെഡ് ഹാഫ് മൂണാണിത്. അപ്പം ഏകദേശം ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ. അതുപോലെ ട്രയോ അവൈലബിൾ ആണ്, ഒന്നോ രണ്ടോ ട്രയോ അങ്ങോട്ട് കിടപ്പുണ്ട്. അപ്പം ഗ്രീൻ പ്ലാറ്റിനം റെഡ് നല്ല സെറ്റ് ക്വാളിറ്റി സാധനമാണ്, നല്ല അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല സെറ്റ് ക്വാളിറ്റി അടിപൊളി സാധനമാണ് ഗ്രീൻ പ്ലാറ്റിനം റെഡ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഈ സാധനം അല്ലാതെ തന്നെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാവരും ഒരുപാട് പോയി. പിന്നെ വളരെ കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. വേണ്ടവർ ഗ്രീൻ പ്ലാറ്റിനം റെഡിനെ വേണ്ടവർ അറിയിക്കുക. അതുപോലെ തന്നെ ഫുൾ ഗോൾഡ് നമ്മുടെ കയ്യിൽ ഒരു ട്രയോ ആയിട്ടേ കാണത്തുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 3 ട്രയോ, ഒരു 2 മന്ത് ആയ ഫുൾ ഗോൾഡാണ്. അപ്പോൾ ഒരു എന്താണ് ഈ ഇറക്കി ഇറങ്ങുന്ന ഫുൾ ബോഡി കളർ ഫില്ലാവുന്ന ഐറ്റമാണ്. അപ്പം ട്രയോ ആണ് നമ്മുടെ കയ്യിൽ ഏകദേശം 3 ട്രയോ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പം വേണ്ടവർ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ ഫീമെയിൽ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പ്ലാറ്റിനം കോയിയുടെ ഫീമെയിൽസ് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു 3 മെയിൽസ് ഉണ്ട്. നമ്മുടെ കയ്യിലൊരു എന്താ സാന്റാക്ലോസ് ഉണ്ട്. അപ്പോൾ സാന്റാക്ലോസ് ബിഗ് ഇയർ ആണ്. അപ്പോൾ സാന്റാക്ലോസ് ബിഗ് ഇയറിനെ വേണ്ടവർ എന്താണ് ജസ്റ്റ് ഞാൻ പിടിച്ച് കാണിക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇതാണ് സാന്റാക്ലോസ് ബിഗ് ഇയർ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അപ്പം ഇതിൻ്റെ ഏകദേശം ഒരു 3 പെയർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം പെയർ ഇതിന് 150 ആണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് ആണ്, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത്രയും അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ അടുത്ത വളർന്നു വരുന്ന ഐറ്റങ്ങളാണ് ഫുൾ ഗോൾഡ് ബിഗ് ഇയറിൻ്റെ എന്നാണ് ബേബീസ്. ഫുൾ ഗോൾഡ് ബിഗ് ഇയർ എന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റി സാധനമാണ്, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ വരുമ്പം കുറച്ചുകൂടെ നല്ല രീതിയിൽ തരംഗമാവാനെ കൊണ്ടുള്ളൊരു എന്താണ് പറഞ്ഞൊരു ഐറ്റമാണ്. ഞാൻ അതിൻ്റെ ബ്രൂഡിനെ കാണിച്ചു തരാം നമ്മുടെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ എന്താണ് സ്റ്റോപ്പ് ചെയ്യാം. ഇവിടാണ് ഐറ്റം കിടക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. വന്ന് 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 കണ്ടല്ലോ, നല്ല പ്യുവർ 916 ഇയറൊക്കെ കണ്ടല്ലോ, നല്ല സെറ്റായിട്ട് ഇറങ്ങുന്ന അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്.